Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ തുർക്കിയിൽ രണ്ടാം ഘട്ട സമാധാന ചർച്ചകൾ തുടങ്ങാനിരിക്കെ റഷ്യയ്ക്ക് കനത്ത ആഘാതമേൽപ്പിച്ച് യുക്രൈൻ. ജൂൺ ഒന്നിന് റഷ്യയ്ക്കകത്ത് Operation Spider Web എന്ന പേരിൽ യുക്രൈൻ നടത്തിയ അട്ടിമറികൾ റഷ്യയ്ക്ക് ഏൽപ്പിച്ചത് കനത്ത ആഘാതം. റഷ്യയുടെ പേൾ ഹാർബർ എന്നുപോലും പലരും യുക്രൈൻ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. റഷ്യയുടെ വിദൂര മേഖലയിൽ സൂക്ഷിച്ചിരുന്ന സ്ട്രാറ്റജിക് ബോംബറുകൾക്ക് നേർക്കും സുമി അതിർത്തി മേഖലയിൽ രണ്ട് റെയിൽവേ പാലങ്ങൾക്ക് നേർക്കും യുക്രൈൻ നടത്തിയ ഓപ്പറേഷൻ റഷ്യയ്ക്ക് സമ്മാനിച്ചത് നികത്താനാകാത്ത നഷ്ടം. റഷ്യയിലെ വിദൂര മേഖലയായ സൈബീരിയയിലും ആർട്ടിക് മേഖലയിലും സൂക്ഷിച്ചിരുന്ന റഷ്യൻ ബോംബറുകൾക്ക് നേർക്ക് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ നിരീക്ഷണ വിമാനമായ അവാസ്ക് ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് ബോംബർ വിമാനങ്ങൾ തകർത്തെന്നാണ് യുക്രൈനിന്റെ അവകാശവാദം. റഷ്യൻ ദീർഘദൂര ബോംബറുകളുടെ മുപ്പത്തിയേഴ് ശതമാനത്തെയും തുടച്ചു നീക്കിയെന്ന് അവകാശപ്പെട്ട യുക്രൈൻ റഷ്യയ്ക്ക് ഏഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടം നേരിട്ടതായും പറയുന്നു.
Уражено тридцять чотири відсотки стратегічних носіїв.
യുക്രൈനിന്റെ അട്ടിമറികൾക്കെതിരെ റഷ്യ ശക്തമായി പ്രതികരിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ലോകം. എങ്ങനെയാണ് റഷ്യയുടെ വിദൂര മേഖലയിൽ യുക്രൈനിന് ഡ്രോൺ ആക്രമണം നടത്താൻ സാധിച്ചത്? വിശദമായി പരിശോധിക്കാം. ഞാൻ മീര മേരി ജോസഫ്, ജിയോ റിപ്പോർട്ടറിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഗതി നിർണയിച്ചുകൊണ്ടിരിക്കുന്നത് ഡ്രോണുകളാണ്. യുദ്ധമുന്നണിയിൽ ഇരു കൂട്ടരും വൻതോതിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് നിരീക്ഷണവും ആക്രമണവും നടത്തുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം യുദ്ധമുന്നണിയോട് ചേർന്ന മേഖലകളിലാണ്. ഇക്കഴിഞ്ഞ ജൂൺ ഒന്നിന് തങ്ങളുടെ അതിർത്തിയിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ റഷ്യയുടെ വിദൂര മേഖലയായ സൈബീരിയയിലും ആർട്ടിക് മേഖലയോടും ചേർന്നുള്ള നാല് വ്യോമതാവളങ്ങൾക്ക് നേർക്ക് നൂറ്റി പതിനേഴ് ഡ്രോണുകൾ ഉപയോഗിച്ച് യുക്രൈൻ നടത്തിയ ആക്രമണം റഷ്യയുടെ ആത്മവിശ്വാസത്തിനേറ്റ കനത്ത തിരിച്ചടിയായി.
Готували операцію більше ніж півтора року. Загалом в операції було використано сто сімнадцять і від
യുക്രൈൻ രഹസ്യാന്വേഷണ സംഘമായ എസ് ബി യു ഒന്നര വർഷം സമയമെടുത്താണ് Operation Spider Web എന്ന ചരിത്ര അട്ടിമറി ആക്രമണം നടപ്പാക്കിയത്. ഖസക്കിസ്ഥാൻ വഴി റഷ്യയിലേക്ക് ഒളിപ്പിച്ചു കടത്തിയ ഡ്രോണുകളും സ്ഫോടക വസ്തുക്കളും ബോക്സുകളിൽ അടച്ച് കൂറ്റൻ കണ്ടെയ്നറുകളിൽ നിറച്ചാണ് യുക്രൈൻ ചാരന്മാർ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചത്. കെട്ടിട നിർമ്മാണ സാമഗ്രികൾ എന്ന പേരിലാണ് ഡ്രോണുകൾ നിറച്ച കണ്ടെയ്നർ നീക്കാനായി റഷ്യയിൽ നിന്ന് ലോറികൾ വാടകയ്ക്കെടുത്തത്. സാധനങ്ങൾ ഇറക്കാനെന്ന വ്യാജേന യുക്രൈൻ ചാരന്മാരുടെ ആവശ്യപ്രകാരം വിവിധയിടങ്ങളിലായി ഈ ലോറികൾ രണ്ടു മൂന്ന് ദിവസമായി പാർക്ക് ചെയ്ത നിലയിലായിരുന്നു. ഓപ്പറേഷന്റെ സമയമായപ്പോൾ നിർത്തിയിട്ടിരുന്ന ലോറികളുടെ കണ്ടെയ്നറിന്റെ മുകൾ ഭാഗം വിദൂരമായി തുറക്കുകയും ആക്രമണ ഡ്രോണുകൾ ഒന്നൊന്നായി പുറത്തേക്ക് വരികയും റഷ്യൻ വ്യോമതാവളത്തിലെത്തി ബോംബർ വിമാനങ്ങൾക്ക് നേർക്ക് ഇടിച്ചിറങ്ങുകയുമായിരുന്നു. ഇന്റർനെറ്റ് കണക്ഷനും എ ഐ സഹായവും ഉപയോഗിച്ചാണ് യുക്രൈൻ റഷ്യൻ ബോംബറുകൾക്ക് നേർക്ക് ഈ ഡ്രോൺ ആക്രമണം നടത്തിയത്.
യുക്രൈൻ അതിർത്തിയിൽ നിന്ന് വളരെ ദൂരെയാണെന്ന വിശ്വാസത്തിൽ വ്യോമത്താവളത്തിന് കാര്യമായ സുരക്ഷയൊരുക്കാതിരുന്ന റഷ്യ തങ്ങളുടെ അമിത ആത്മവിശ്വാസത്തിന് കടുത്ത വില നൽകിക്കൊണ്ടിരിക്കുകയാണ്. ദീർഘദൂര ആണവ ബോംബർ വിമാനങ്ങളായ T U ninety five, T U twenty two M തുടങ്ങിയവയും എ ടെൻ എന്ന റഡാർ വിമാനവുമാണ് യുക്രൈൻ ആക്രമണത്തിൽ തകർന്നത്. എന്നാൽ യുക്രൈൻ അവകാശപ്പെടുന്നത് പോലെ നാൽപ്പത്തിയൊന്ന് റഷ്യൻ വിമാനങ്ങൾ തകർന്നിട്ടില്ലെന്നും പതിമൂന്ന് വിമാനങ്ങൾ മാത്രമാണ് തകർന്നതെന്നും അതിൽ ഏഴെണ്ണത്തിന് മാത്രമാണ് പൂർണ്ണനാശം സംഭവിച്ചതെന്നും സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിശകലനം ചെയ്ത വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നാലാം വർഷത്തിലേക്ക് കടന്ന യുദ്ധത്തിൽ റഷ്യ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ബോംബർ വിമാനങ്ങൾക്ക് നേർക്കുള്ള യുക്രൈനിന്റെ അട്ടിമറി ആക്രമണം. യുദ്ധത്തിനിടെ കുർസ്കിന് നേർക്കും റഷ്യയുടെ ഗ്യാസ് പൈപ്പ് ലൈനുകൾക്കും ക്രൈമിയയെ റഷ്യയുമായി ബന്ധിപ്പിക്കുന്ന കെർച്ച് ബ്രിഡ്ജിന് നേർക്കും യുക്രൈൻ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും വ്യോമതാവളത്തിനും ബോംബറുകൾക്കും നേരെയുണ്ടായ ആക്രമണത്തിന്റെ അത്രയും നാശകരമായിരുന്നില്ല. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ യുക്രൈന് നേർക്ക് റഷ്യയുടെ ശക്തമായ പ്രതികാര നടപടി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. എന്തുതന്നെ ആയാലും തുർക്കിയിൽ നടക്കുന്ന റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകളെ പുതിയ സംഭവ വികാസങ്ങൾ ശക്തമായി ബാധിക്കും. റഷ്യൻ ബോംബറുകൾക്ക് നേർക്കുള്ള യുക്രൈനിന്റെ ആക്രമണങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? സമാധാന ചർച്ചകളെ പുതിയ സംഭവ വികാസങ്ങൾ അട്ടിമറിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.